ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നോക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമുക്ക് പല ആപ്ലിക്കേഷൻസ് പല ഭാഗത്തു നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാറുണ്ടല്ലേ. നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ അതല്ലാതെ പുറത്ത് നമ്മൾ ഗൂഗിളിൽ നിന്നൊക്കെ നമ്മൾ പലപ്പോഴും പല ആപ്ലിക്കേഷൻസും ഡൗൺലോഡ് ചെയ്യാറുണ്ട്. ഗൂഗിളിൽ പ്ലേ സ്റ്റോറിൽ ഇല്ലാത്ത ആപ്ലിക്കേഷൻസൊക്കെ ഗൂഗിൾ വഴി നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാറൊക്കെ ഉണ്ടല്ലേ. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഈ ആപ്ലിക്കേഷൻസിലൊക്കെ ഏതെങ്കിലും മാൾവെയർ അങ്ങനെയുള്ള എന്തെങ്കിലും വൈറസ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്ലേ അതിന് സൗകര്യം പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ് പരമാവധി നമ്മളെല്ലാവരും എല്ലാ ആപ്ലിക്കേഷൻസും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കേണ്ടത്. സേഫ്, അതാണ് സേഫ്റ്റി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോർ ഓരോ സമയം എപ്പോഴെപ്പോഴും നമ്മൾ സ്കാൻ ചെയ്തിട്ട് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ വൈറസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉള്ള ആപ്ലിക്കേഷൻസ് അപ്പോഴൊക്കെ പ്ലേ പ്ലേ സ്റ്റോറിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്, അങ്ങനെ സ്കാൻ ചെയ്തിട്ട് നല്ല ഫീ അങ്ങനെയാണ് പ്ലേ സ്റ്റോറിൽ ഉള്ള ആപ്ലിക്കേഷൻസൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്കാൻ ചെയ്തിട്ട് പറ്റാത്ത ആപ്ലിക്കേഷൻസ് ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, ന്യൂസിലും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ കാണാറും കേൾക്കാറൊക്കെ ഉള്ളതാണ്. ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് പ്ലേ സ്റ്റോർ റിമൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ പ്ലേ സ്റ്റോറിൽ നിന്നല്ലാതെയൊക്കെ ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാൻ പ്ലേ സ്റ്റോറിൽ തന്നെ ഒരു ഫീച്ചറുണ്ട്, അതല്ലെങ്കിൽ ഒരു സെറ്റിങ്സ് ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇത് മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ മൂന്ന് മേഖലയിലുള്ള നമ്മളെ പ്രൊഫൈൽ പിക്ചറിൽ വന്ന് നമ്മളതിൻ്റെ സെറ്റിങ്സിൽ വരിക. അങ്ങനെ സെറ്റിങ്സ് വന്നതിന് ശേഷം ജനറലിൽ വരിക. ഇതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ നമ്മൾ